അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് കടമുണ്ട്. youtube ഇൽ വന്നിരുന്നിട്ട് ഇനി നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട കടം വീടാൻ എന്താണ് ചൊല്ലേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഞാൻ പറയാൻ പോകുന്ന ആ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് അതുകൊണ്ടുള്ള സന്തോഷം അവർ ആ വീഡിയോൻ്റെ തൊട്ട് താഴെയായിട്ട് കമൻറ്റ് ചെയ്ത് ഷെയർ ആക്കിയതാട്ടോ. അപ്പോൾ ഞാൻ 3 വർഷം മുന്നിട്ട് ആ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെടുന്നത് ഞാൻ പോലും ഇന്നലെയാണ്. youtube ഇൽ അത്രയും കയറി വരുന്ന ഞാൻ കണ്ടുമുട്ടുന്നത് ഇന്നലെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. ഞാൻ വെറുതെ വന്നിട്ട് ഉണ്ടാക്കി പറയല്ല, നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ കമൻറ്റുകൾ കണ്ടോ നിങ്ങൾ, അവർ ആ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് കടങ്ങളുള്ളവർ വരെ അതിൽ നിന്ന് കഴിച്ചിലായിട്ടുള്ള സന്തോഷം നമുക്കിവിടെ ഷെയർ ചെയ്ത് തരാണ്. Inshaallah നമുക്കും അതുപോലെ അത് എഴുതി വെച്ച് പഠിക്കാനും ചൊല്ലാനും പഠിച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. കടങ്ങളില്ലാണ്ട് ജീവിക്കാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. ചെറിയ കടത്തിൽ നിന്നാണ് നമ്മൾ വലിയ കടത്തിലേക്ക് പോകുന്നത് അല്ലേ? പലർക്കും പല കാരണം കൊണ്ടാണ് കടങ്ങൾ ഉണ്ടാകുന്നത്. മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ വീട് വെക്കാൻ വേണ്ടിയിട്ടും, മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ രോഗങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയിട്ടും അങ്ങനെ കടത്തിൽ പെരുകി പെരുകി ലക്ഷത്തിൽ നിന്ന് കോടികളായി പിന്നെ നമ്മൾ ജീവിതം അവസാനിപ്പിക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. പടച്ച റബ്ബ് എല്ലാവരെയും കാക്കട്ടെ. സന്തോഷവും സമാധാനമുള്ള കടങ്ങളില്ലാത്ത ജീവിതം പടച്ച റബ്ബ് നമുക്ക് നൽകട്ടെ കേട്ടോ. ഞാൻ പറയുന്ന ആ ഒരു ദിക്റിനെ നിങ്ങൾ ഞാൻ പറയുന്ന ആ ദിവസത്തിൽ തുടങ്ങി നിങ്ങൾ ആ ഒരു എണ്ണത്തിൽ നിങ്ങളത് എന്താക്കുക, നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് പോവുക. Inshaallah നിങ്ങൾക്കും ഈ ഒരു കമൻറ്റ് ചെയ്ത് അവരെ പോലെ തന്നെ സന്തോഷിക്കാം. നിങ്ങളെ കടങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ പടച്ച റബ്ബ് തീർത്തു തരും. അതിനുള്ള വഴി നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. പടച്ച റബ്ബ് അതങ്ങ് ഏറ്റെടുക്കും. പിന്നെ നിങ്ങൾക്ക് ഒന്നിൻ്റെ പേരിനും ടെൻഷൻ അടിക്കേണ്ട. പണം നിങ്ങളെ കയ്യിൽ വന്നു ചേരും. അത് എവിടെ നിന്നല്ല, ഹലാലായ രീതിയിൽ പടച്ച റബ്ബ് നിങ്ങളെ കയ്യിലെത്തിക്കും. Inshaallah എത്ര കടങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഇനി ബേജാറായി വിഷമിച്ച് ടെൻഷൻ അടിച്ച് നടക്കണ്ട. പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കടക്കാരായി മരിക്കേണ്ട ആ ഒരു അവസ്ഥയിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. കടങ്ങളില്ലാതെ ജീവിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഞാനും അങ്ങനെ തന്നെ 5 നേരം പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക, കടക്കാരനായി മരിപ്പിക്കില്ല പഠിച്ചവനെ. കടങ്ങളില്ലാതെ ചെറിയ ചെറിയ കടങ്ങളുള്ളൂ, എന്നാലും ഭയങ്കര വിഷമമാണ് ചിലർക്ക്. അങ്ങനെയുള്ളവർക്കും വലിയ കടങ്ങളാണെങ്കിൽ, എത്ര വലിയ കടങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ ദിക്റിനെ ചൊല്ലിക്കോളി. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. നിങ്ങളെപ്പോലെ കടം കൊണ്ട് വിഷമിക്കുന്നവർക്കും നിങ്ങൾ ഈ ഒരു ദിക്റിനെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിച്ച റബ്ബ് നിങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും, ചൊല്ലുന്ന അവർക്കും കൊടുക്കും. Inshaallah ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം ആ ഒരു ദിക്ർ ഏതാണെന്ന്. ആ ദിക്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറയുന്ന സമയത്ത് ചൊല്ല. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്ന ആ ദിക്ർ നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് പഠിക്കുക കേട്ടോ. പഠിച്ചിട്ട് നിങ്ങൾ എപ്പോഴാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഭർത്താവിന് വേണ്ടിയിട്ട് ചെയ്യാം, മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം, നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഉഹുദ് പർവ്വതത്തിൻ്റെ സമാനമായ പ്രതിഫലമാണ് ഈ ഒരു ദിക്ർ ചൊല്ലി നമുക്ക് കിട്ടുക. കാരണം ഇത് നമ്മൾ എപ്പോഴാണ് തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ ഒരു വെള്ളിയാഴ്ച 70 തവണ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലി തുടങ്ങാം. 70 തവണ ഒരു വെള്ളിയാഴ്ച ചൊല്ലാം. പിന്നെ ഉള്ള എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണ ചൊല്ലാം. ഒരു വെള്ളിയാഴ്ച 70 തവണ ചൊല്ലാം. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണ ചൊല്ലാം. ഇത്രയുള്ള കാര്യം. നിങ്ങൾ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ചൊല്ലിക്കോളി. Inshaallah ആ ഒരു ദിക്ർ ഏതാണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. Inshaallah പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വിശ്വാസമാകുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പടച്ച റബ്ബ് ഏതെങ്കിലും സാധുക്കൾക്ക് ഉപകരിച്ചോട്ടെ. കമൻറ്റുകൾ മാത്രമല്ല കേട്ടോ ആ വീഡിയോൻ്റെ ചുവടെ വന്നത്, ഇഷ്ടം പോലെ കമൻറ്റുകളുണ്ട്. 3 വർഷം മുന്നേ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് വൈറലായിട്ടുള്ള. അപ്പോൾ ആ വീഡിയോൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ കമൻറ്റുകളുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ദിക്ർ ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ കുഫിനി ബി ഹലാലിക അൻ ഹറാമിക. അല്ലാഹുമ്മ കുഫിനി ബി ഹലാലിക അൻ ഹറാമിക. അള്ളാഹുവെ, നിഷിദ്ധമാക്കിയതിൽ നിന്ന് നീ അനുവദിച്ചതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണമേ. ഇതാണ് ഫസ്റ്റത്തെ ആയത്ത് വരുന്നത്. അല്ലാഹുമ്മ കുഫിനി ബി ഹലാലിക അൻ ഹറാമിക. ഇതാണ്. ഇനി രണ്ടാമത്തെ ആയത്ത് വരുന്നത് വഅഅ്നിനി ബിഫളിലിക അമ്മൻ സിവാക്. വഅഅ്നിനി ബിഫളിലിക അമ്മൻ സിവാക്. നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്ന് നിരാശ്രയത്വം നൽകണേ അല്ലാ. ഈ ഒരു 2 വരി ദിക്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ദുആഇനെ നിങ്ങൾ എഴുതി വെക്കുക, പഠിക്കുക. എന്നിട്ട് ഈ ഒരു അർത്ഥം കൂടി ഉൾക്കൊള്ളുകൊണ്ട് തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ ദിവസത്തിൽ ചെയ്തു നോക്കി. Inshaallah എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കണും കൂടി ഓൾ എന്ന ഓപ്ഷനിലേക്ക് ഇട്ട് വെക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട്, നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നാളെ തന്നെ ഞാൻ വരുന്നതായിരിക്കും Inshaallah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.